ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു കുളം വറ്റിക്കാൻ പോവുകയാണ്. ഇവിടെ നമുക്കൊരു ചെറിയ കുളമുണ്ട്. തീരെ ചെറിയ കുളമല്ല, അത്യാവശ്യം സൈസുള്ളൊരു കുളം. ഏതാണ്ട് ഏഴടി നീളവും അഞ്ചടി വീതിയുമുള്ള ഏതാണ്ട് ഒരു മൂന്നടി വെള്ളം നിൽക്കുന്നൊരു കുളമാണ്. അപ്പോൾ ഈ കുളത്തിൽ കുറേ തിലോപ്പിയ കിടപ്പുണ്ട്. കുഞ്ഞ് തിലോപ്പിയ നമ്മൾ കൊണ്ടിട്ടതാണ്. അത് കുറേ നാളായി നമ്മളിട്ടിട്ട് ഇതിനെയും കൂടെ നമ്മളെടുത്ത് വലിയ കുളത്തിലോട്ട്, പുതിയ സിമൻറ്റ് കുളത്തിലോട്ട് മാറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കിതിനെ വറ്റിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അല്പസമയത്തിനകത്ത് ഇത് വറ്റിത്തീരും. അപ്പോഴേക്കും നമുക്കിതിനെ മീൻ പിടിച്ച് വലിയ കുളത്തിൽ കൊണ്ടിടാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ, നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. സൂപ്പർ വീഡിയോസ് പിന്നാലെ വരുന്നുണ്ട്. ഓക്കെ, നമുക്കിത് പറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുളത്തിലെ വെള്ളം ഏതാണ്ട് വറ്റി തീർന്നു. നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. അതിനകത്ത് റെഡ് തിലോപ്പിയയും തിലോപ്പിയൊക്കെ കിടപ്പുണ്ട്. കുറേ തിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ കണ്ടോ ആ സൈഡിലേക്ക് കിടക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മളിത് പിടിക്കാൻ പോവുകയാണ് മീൻ. എൻ്റെ മക്കൾ രണ്ടുപേരും കൂടിയാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ആ നിറ നിറ പെട്ടെന്ന് പിടിക്കും, എത്ര ചേർത്ത് പിടി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അടിപൊളി. ആ പിടി, ഇവിടെ നിങ്ങൾ എത്തുന്നുണ്ടോ?
ആ, ഇട്, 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 ഇട്. ഇത് പിടി.
സൂപ്പർ.
ഇത് ഞാൻ പിടിക്കാം.
തിലോപ്പിയൊക്കെ നല്ല അടിപൊളി കളർ.
ഇത് ഞാൻ പിടിക്കാം അപ്പാ. ഇത് ഞാൻ പിടിക്കാം.
നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ മീൻ ഇതിനകത്തുണ്ട്. റെഡ് തിലോപ്പിയ നല്ല കളർ കയറിയിട്ടുണ്ട് അതിനകത്ത്. അതുണ്ടോ, നല്ല ഭംഗിയുള്ള റെഡ് തിലോപ്പിയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീൻ കിട്ടി. നമുക്ക് ഇത്രയും മീനിനെ കൊണ്ടുവന്ന് നമുക്ക് അവിടെ വലിയ കുളത്തിൽ കൊണ്ടിടാം. അത് കണ്ടോ, അടിപൊളി. ഇവിടെ അങ്ങ് തട്ടാം. വെക്കടാ വെക്കടാ, താഴെ വെക്കടാ. റെഡ് തിലോപ്പിയ എന്ത് ഭംഗിയാണ് നോക്കി വെച്ചു.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പെട്ടെന്ന് പിടിച്ചോ പിടിച്ചോ.
തീരാറായപ്പോ
ഉം.
കുഞ്ഞുങ്ങളെ ഞാൻ വിളിക്കാം. ഉം. ദോ, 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 ദോ.
എവിടെ?
അവിടെ അവിടെ.
മൂന്ന്.
കഴിഞ്ഞോ?
ഇല്ല, ഇനിയുണ്ട്.
അങ്ങ് അങ്ങ് പോണ്ട, ആ കുഞ്ചു കിടക്കുന്നത് പോണ്ട.
അവിടെ അവിടെ അവിടെ.
ഇനി ഇതുണ്ട്. ഇതാ അവിടുത്തെ മൂന്നെണ്ണം.
ആയോ?
നല്ല.
കൊടുത്തിങ്ങനെ നടിച്ചു നോക്കി.
ആ, ഒന്നുണ്ട്.
കുറേ തിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ നമുക്കിതിനകത്തുനിന്ന് ഉണ്ട് കേട്ടോ ഈ കുളത്തില്. അപ്പം നമ്മളിതിനെ പൂർണ്ണമായിട്ട് വറ്റിക്കുന്നില്ല. ആ കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് വളരട്ടെ. അത് പത്തിരുന്നൂറ് കുഞ്ഞ് കാണും. അവിടെ കിടന്ന് വളർന്ന് രക്ഷപ്പെടട്ടെ. നമുക്കതിനുള്ള വെള്ളമൊക്കെ അടിച്ചു കൊടുക്കാം. പക്ഷെ ഇത്രയും കൂടെ നമുക്ക് കിട്ടി. ഇതിനെ കൂടെ കൊണ്ട് നമുക്ക് വലിയ കുളത്തിൽ കൊണ്ടിടാം. ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ കൂടെ ഇവിടെ തട്ടാനുള്ള പ്രധാന കാരണം ചില സൈസ് കുറഞ്ഞ മീനുകളുണ്ട്. അതിനെ നമുക്ക് മുകളിലത്തെ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഒന്നും കൂടെ, അപ്പ അപ്പൊ ഒന്നും കൂടെ അല്ലേ കിടക്കണേ?
ഇതാ കണ്ടോ. അപ്പൊ ഏതാണ്ട് കുറേ മീനുകൾ കൂടെ നമ്മളിന്നിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വലിയ കുളത്തിൽ നമ്മളിനി മീനെടുത്തില്ല. ഇനി അപ്പുറത്തൊരു കുളത്തിൽ വീണ്ടും കുറച്ച് തിലോപ്പിയ കിടപ്പുണ്ട്. അത് കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതിന് നമ്മൾ ഈ മുകളിലത്തെ കുളത്തിലിടും. അപ്പൊ ഇട്ടിട്ട് നമ്മൾ ഈ രണ്ട് കുളത്തിലായിട്ട് ഇത്രയും തിലോപ്പിയെ വളർത്തി നല്ല സൈസാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ അപ്ഡേഷനൊക്കെ ഇനി അടുത്തുള്ള വീഡിയോസിലൊക്കെ വരും. അപ്പൊ അതെല്ലാം വ്യക്തമായിട്ട് കാണാനും ഞങ്ങളുടെ ഓരോ വിശേഷങ്ങൾ, നമ്മുടെ മീൻ വളർത്തലിലെ ഓരോ വിശേഷങ്ങൾ അറിയാനും ഞങ്ങളുടെ ചാനൽ ഇപ്പൊ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനങ്ങൾക്ക് പ്രത്യേകം നന്ദി. തുടർന്ന് നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാവണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വേഗം വരും. അപ്പോഴേക്കും ബൈ.